നമസ്കാരം. വെള്ളത്തിനും അയിത്തം 2. രാംജി പട്ടാളത്തിൽ നിന്ന് പെൻഷൻ പറ്റി. സുബേദാർ മേജറായിട്ടാണ് അദ്ദേഹം പെൻഷൻ പറ്റിയത്. തുച്ഛമായ പെൻഷനേ ഉള്ളൂ. ഒരു വലിയ കുടുംബത്തിന്റെ ഭാരമാണ് ചുമലിൽ. പിറന്ന 14 മക്കളിൽ 3 ആണും 2 പെണ്ണും ജീവിച്ചിരിപ്പുണ്ട്. ഏറ്റവും ഇളയവനാണ് ഭീം. ഭീമിനിപ്പോൾ 2 വയസ്സായിരിക്കുന്നു. എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കണമെന്ന് കരുതി രാംജി കൊങ്കണിലെ ഡപ്പോളിയിലേക്ക് താമസം മാറ്റി. അവിടെയാണ് കൊച്ചു ഭീം പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പഠിക്കാൻ അത്ര മിടുക്കനൊന്നുമല്ലായിരുന്നു ഭീം. കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുമെന്നായിരുന്നു ഭീമാബായിയുടെ പേടി. എന്നാൽ രാംജി പറയും, നീ പേടിക്കണ്ട, എനിക്ക് പെൻഷനുണ്ടല്ലോ. ചില സുഹൃത്തുക്കൾ എന്തെങ്കിലും ജോലി തരപ്പെടുത്തി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ദൈവം നമ്മെ കൈവെടിയില്ല. രാംജിക്ക് സത്താറയിൽ തൽക്കാലം ഒരു ജോലി കിട്ടി. മിലിറ്ററി കേന്ദ്രത്തിൽ. ചെറിയ ശമ്പളം എങ്കിലും അത്രയെങ്കിലും കിട്ടുമെന്നായി. അവർ സകുടുംബം സത്താറയിലേക്ക് താമസം മാറ്റി. തന്റെ ഒടുവിലത്തെ കുഞ്ഞിനെ താലോലിച്ചുകൊണ്ട് ഭീമാബായ് പലപ്പോഴും ഇങ്ങനെ പറയും, എത്ര കഷ്ടപ്പാട് സഹിച്ചാലും ശരി, ഭീമിനെ നമുക്ക് വലിയവനാക്കണം. സ്വൈര്യമായി ഒഴുകിയിരുന്ന രാംജിയുടെ ജീവിത നൗക അപ്പോഴാണ് കാറ്റിലും കോളിലും ചെന്നുപെട്ടത്. 5 മക്കളെയും ഭർത്താവിനെയും വിട്ട് ദുരിതപൂർണമായ ആ ജീവിതത്തിൽ നിന്ന് ഭീമാബായി എന്നേക്കുമായി മോചനം നേടി. കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥ. ഭീമാണെങ്കിൽ ചെറിയ കുട്ടിയല്ലേ, അവനെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടേ? കുടുംബത്തിന്റെ ഈ ദുഃഖത്തിനിടയിൽ രാംജിയുടെ സഹോദരി മീര ആശ്വാസത്തിന്റെ കൈത്തിരിയായി അവിടെ കയറി വന്നു. മീര അവരോടൊപ്പം താമസമാക്കിയതോടെ ആ കുടുംബത്തിൽ വീണ്ടും സമാധാനം തളിരിട്ടു. എന്നും ജോലി കഴിഞ്ഞു വന്നാൽ രാംജി കുട്ടികളെ ചുറ്റുമിരുത്തും. അവരുടെ പഠന കാര്യങ്ങളിൽ അദ്ദേഹം വളരെ സഹായിക്കും. പിന്നെ രാമായണം, മഹാഭാരതം തുടങ്ങിയ ഇതിഹാസങ്ങളിലെ കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. എല്ലാവരും ചേർന്ന് കബീർദാസ്, തുക്കാറാം തുടങ്ങിയ സന്യാസിമാരുടെ ഭജനഗീതങ്ങൾ ആലപിക്കും. ചുരുക്കി പറഞ്ഞാൽ സായം സന്ധ്യയിൽ ആ കൊച്ചു വീടൊരു ദേവാലയത്തിന്റെ പ്രതീതി ജനിപ്പിച്ചിരുന്നു. ഭീമിനെ സത്താറയിലെ ഹൈസ്കൂളിൽ ചേർത്തു. വളരെ കഷ്ടപ്പെട്ടാണ് അവിടെ പ്രവേശനം കിട്ടിയത്.
അപ്പോഴേക്കും രാംജിയുടെ ജോലിയുടെ കാലാവധി തീർന്നിരുന്നു. പക്ഷേ മകനെ പഠിപ്പിക്കുക തന്നെ വേണം എന്ന തീരുമാനത്തിൽ ഒരു ജോലിക്കു വേണ്ടി രാംജി വീണ്ടും ശ്രമം തുടങ്ങി. ഒടുവിൽ കോറഗണിലെ ഒരു കടയിൽ കണക്കെഴുത്തുകാരന്റെ പണി കിട്ടി. രാംജി കോറഗണിലേക്ക് പോയി. കുടുംബം സത്താറയിൽ തുടർന്നു. അന്ന് അയിത്തജാതിക്കാരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസം മുള്ളിന്മേൽ തപസ്സുപോലെ ആയിരുന്നു. സ്കൂളിലേക്ക് പോകുമ്പോൾ ഇരിക്കാനായി ഒരു ചാക്കു കഷണം കൂടി കൊണ്ടുപോകണം. ക്ലാസ് മുറിയുടെ ഒരറ്റത്ത് ചാക്കു വിരിച്ച് അതിലാണ് ഇരിക്കുക. ബെഞ്ചും ഡെസ്കും സവർണ സമുദായത്തിലെ കുട്ടികൾക്ക്. അയിത്തജാതിക്കാരായ കുട്ടികളെ മറ്റുള്ളവരോടൊപ്പം ഇരിക്കാൻ സവർണർ അനുവദിച്ചിരുന്നില്ല. ഒരു ദിവസം ഉച്ചയൂണിന് ബെല്ലടിച്ചു. കുട്ടികളെല്ലാം പുറത്തേക്കോടി. ഭീം ഒരു മരത്തണലിൽ ചെന്നു നിന്നു. വല്ലാത്ത ദാഹം. ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ സ്കൂൾ വരാന്തയിൽ ഒരു വലിയ കലത്തിൽ വെള്ളം നിറച്ചു വച്ചിട്ടുണ്ട്. ഭീം അവിടേക്ക് നടന്നു. എന്നിട്ട് ഇത്തിരി വെള്ളം എടുക്കാൻ കുനിഞ്ഞു. അരുത്! ഒരു ഗർജനം. ഞെട്ടിത്തിരിഞ്ഞു നോക്കി. സ്കൂളിലെ ശിപായി ഓടി വന്നു. ധിക്കാരി, വെള്ളത്തിൽ തൊടരുത്. ഇത് മറ്റുള്ളവർക്ക് കുടിക്കാനുള്ളതാ. നീ തൊട്ട് അശുദ്ധമാക്കിയാൽ പിന്നെ ആർക്കും കുടിക്കാൻ കഴിയില്ല. കൈക്കുമ്പിൾ കാണിക്ക്. ഭീം കൈക്കുമ്പിൾ നീട്ടി കാണിച്ചു. ശിപായി വെള്ളം കോരി കൈക്കുമ്പിളിൽ ഒഴിച്ചു കൊടുത്തു. ഭീമിന് ആ വെള്ളത്തിന് വല്ലാത്ത കയ്പാണെന്ന് തോന്നി.